ആ വിഭാഗത്തിന് വലിയ തെറ്റ് ചെയ്ത ഗൂഢാലോചന നടത്തിയവരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അതിനാരാണോ നടപടിയെടുത്തത് അല്ലെങ്കിൽ ആരാണോ അത് നേരിട്ട് ചെയ്തത് അവരെ മാത്രം പിടിക്കുന്ന ഒരു ശൈലിയിലാണ് ഇത്രയും നാൾ സി പി എം പലപ്പോഴും പോയിരുന്നതും രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. സി പി എം ആരെയും അങ്ങനെ ഭയക്കാറില്ല. പക്ഷേ രണ്ടുപേരെ ഇപ്പോൾ സി പി എം ഭയക്കുന്നു. ഒന്ന് ദൈവമായ അയ്യപ്പനെ, പിന്നെ മനുഷ്യരായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരെ. ഈ രണ്ട് വിഭാഗങ്ങളെ സി പി എം ഇപ്പോൾ ഭയക്കുകയാണ്. മൂന്ന് മുന്നണികളെയും ഒരുപോലെ അദ്ദേഹം സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിപ്പിക്കുകയാണ്. ഇനി വരുന്ന ഇലക്ഷനിൽ ലക്ഷങ്ങൾ മുടക്കി ഓരോരുത്തരും അയ്യപ്പന് വേണ്ടി പ്രചരണം നടത്താൻ പോവാണ്. ഓരോ മണ്ഡലത്തിലും വീടുകളിലും അയ്യപ്പ തിന്തകത്വവും സ്വാമി തിന്തകത്വവും എന്ന് അദ്ദേഹം വിളിപ്പിക്കുകയാണ് ഓരോ വീട്ടിലും കയറി ഓരോരുത്തരെ കൊണ്ട്. അടരാടാൻ ആയുധമില്ലാതെ പോർക്കളത്തിൽ നിന്ന വി ഡി സതീശന് ഇപ്പം ആയിരം ശക്തിയുള്ള ആയിരം കുതിര ശക്തിയുള്ള ഒരു ആയുധം പോലെയാണ് അയ്യപ്പൻ്റെ ഈ ഒരു വരം കിട്ടിയിരിക്കുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ശബരിമലയിലെ സ്വർണ്ണ കൊള്ള വിവാദത്തിൽ അതിനിർണായകമായ ഒരു ദിവസമാണ് ഇന്ന്. ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ് അവിടെ സ്വർണ്ണ മോഷണം നടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശുവാനായി കൊണ്ടുപോയതിനു ശേഷം തിരികെ എത്തിച്ചതിന് ശേഷമുള്ള കണക്കെടുപ്പ് പ്രകാരം നാനൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒൻപത് ഗ്രാം സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുവാനായി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. വളരെ വലിയ ഒരു കണ്ടെത്തൽ ഇതിനു മുൻപ് തന്നെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെയും തന്നെ ആ റിപ്പോർട്ട്, ദേവസ്വം വിജിലൻസിൻ്റെ റിപ്പോർട്ട് ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഏത് തരത്തിലായിരിക്കും ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുക, ആരെയൊക്കെ ഇത് പ്രതിസന്ധിയിലാക്കും പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അയ്യപ്പനെ വെറുതെ വിടില്ല എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ് നമ്മുടെ മുൻ ചർച്ചകളിലൊക്കെ തന്നെ.
അതെ അതെ,
ഇപ്പോൾ വലിയൊരു കണ്ടെത്തൽ നടത്തിയ ദേവസ്വം റിപ്പോർട്ട് അംഗീകരിച്ചിരിക്കുകയാണ് ഹൈക്കോടതി തന്നെ. അപ്പോൾ കള്ളം നടന്നിരിക്കുന്നു, ശബരിമലയിൽ കൊള്ള നടന്നിരിക്കുന്നു. ചില്ലറയല്ല, ഒന്നും രണ്ടുമല്ല, നാനൂറ്റി എഴുപത്തിനാല് പോയിൻറ്റ് ഒൻപത് ഗ്രാം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ് ആ റിപ്പോർട്ട് പ്രകാരം. എന്ത് തോന്നുന്നു ഈ കള്ളത്തരത്തിൽ? നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സംസാരിച്ചാണെങ്കിൽ തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഈ കള്ളത്തരത്തിലൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററോ മാത്രം ആയിരിക്കുമോ പങ്ക്?
ഇത് പണ്ട് ചില പ്രശ്നങ്ങൾ നടക്കുമ്പോൾ സി പി എം എടുക്കുന്ന ഒരു തന്ത്രമുണ്ട്. അത് ലോവർ ലെവലിലുള്ളവരിൽ നിർത്തിയിട്ട് അത് തേച്ച് മാച്ച് കളഞ്ഞ് പോകുന്ന ഒരു തന്ത്രം.
മുകളിലേക്ക് പോകാതിരിക്കുക
മുകളിലേക്ക് പോകാതെ, മുകൾ തട്ടിലെത്താതെ അത് താഴെത്തട്ടിൽ നിർത്തി അവരുടെ അവർക്ക് ചെറിയ ശിക്ഷയൊക്കെ കൊടുത്തുകൊണ്ട് ആ ശിക്ഷയിൽ അവരെ ജയിലിൽ ഉൾപ്പെടെ പരീക്ഷിച്ചുകൊണ്ട് വീരോചിതമായി തിരിച്ചു കൊണ്ടുവന്ന് പരോൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് സുഖവാസ ജീവിതം അനുഭവിച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു തന്ത്രം എപ്പോഴും സി പി എം നടത്തിയിരുന്നു.
അങ്ങ് ഉദ്ദേശിക്കുന്നത് പല രാഷ്ട്രീയ കൊലപാതകങ്ങളുമാണ് എന്നുള്ളതോ,
തീർച്ചയായിട്ടും അമ്പത്തൊന്ന് വെട്ടുവെട്ടിയ രാഷ്ട്രീയ കൊലപാതകം ഉൾപ്പെടെ ഇരട്ട കൊലപാതകം എല്ലാം ഏത് വന്നാലും അതിൽ മുകളിലത്തെ തട്ടിൽ നിന്ന് ആജ്ഞ ആർക്ക് കൊടുത്തോ അവർക്കെത്താതെ പ്രാവർത്തികമാക്കിയവരിൽ മാത്രം, അതായത് ഗൂഢാലോചന നടത്തുന്നത്, ഒരു വധശ്രമത്തിന് ഗൂഢാലോചന നടത്തുന്നത് ആരാണോ അവരാണ് വധശ്രമം നടത്തുന്നവരേക്കാൾ വലിയ കുറ്റവാളി എന്നാണ് നമ്മുടെ ശിക്ഷാ നിയമം പറയുന്നത്.
ഇരട്ട കൊലപാതകം ഉൾപ്പെടെ.
പക്ഷേ ഇത് ആ വിഭാഗത്തിന് വലിയ തെറ്റ് ചെയ്ത ഗൂഢാലോചന നടത്തിയവരെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അതിനാരാണോ നടപടിയെടുത്തത് അല്ലെങ്കിൽ ആരാണോ അത് നേരിട്ട് ചെയ്തത് അവരെ മാത്രം പിടിക്കുന്ന ഒരു ശൈലിയിലാണ് ഇത്രയും നാൾ സി പി എം പലപ്പോഴും പോയിരുന്നതും രക്ഷപ്പെട്ടുകൊണ്ടിരുന്നതും.
ഓക്കെ, അപ്പം അത് തന്നെ ഇവിടെയും നടപ്പിലാക്കുന്നു എന്നാണോ?
അപ്പോൾ അത് അത് ഇത്രയും നാൾ വിജയകരമായി നടപ്പിലാക്കിയിരുന്നു.
നടപ്പിലാക്കും എന്ന്
ഇപ്പോഴും അത് നടപ്പിലാക്കാനുള്ള ശ്രമമാണ് പലപ്പോഴും പറയുന്നത്. ദേവസ്വം ബോർഡ് എന്ത് ചെയ്യാനാണ്, ദേവസ്വം ബോർഡ് തിരുവനന്തപുരത്തിരിക്കുന്നു, അത് അപ്പം ശബരിമലയിൽ പോയി അവരെന്ത് ചെയ്യാനാണെന്നൊക്കെ അവരുടെ വക്താക്കൾ തന്നെ ചോദിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ, അപ്പോൾ എ കെ ജി സെൻറ്റർ തിരുവനന്തപുരത്തിരിക്കുന്നു, പക്ഷേ കണ്ണൂരുള്ള ഓഫീസും കാസർഗോഡുള്ള ഓഫീസും അവർ ഭരിക്കുന്നില്ലേ? അപ്പോൾ അതിന് പറ്റും, പക്ഷേ ഇതിന് പറ്റില്ല എന്ന് പറയുന്നത് എന്ത് ന്യായമാണെന്ന് പലരും ഇപ്പോൾ ചോദിക്കുകയാണ്.
അപ്പോൾ സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ് സി പി എം നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അല്ല, അവർ പതറിപ്പോയത് ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ രണ്ട് ദിവസമായിട്ട് അസംബ്ലിയിൽ യു ഡി എഫ് നടത്തിയ പടയോട്ടമാണ്. അപ്പോൾ അത് അവർക്ക് ചെറുക്കാനും തടുക്കാനും പറ്റാത്ത വിധത്തിൽ അത് വരികയും പിന്നെ അതിനകത്ത് രക്ഷപ്പെട്ടത് ഒരു മാർഷലിനെ എങ്ങനെയെങ്കിലും പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യിച്ചുകൊണ്ട് ഒരു രക്ഷാകവചം തീർത്ത് രണ്ടുപേരെ പുറത്താക്കി, മൂന്ന് പേരെ പുറത്താക്കിക്കൊണ്ട് എം എൽ എമാരെ ഒക്കെ കൊണ്ട് അതൊരു നിർത്താമെന്ന് വിചാരിച്ചു.
അതെ,
എന്നിട്ടും നടക്കാത്തത് കൊണ്ടാണ് അസംബ്ലിയെ പിരിച്ചു വിട്ടു കളഞ്ഞു. ഇനിയിപ്പോൾ അത് കൂടുതൽ സീനുകൾ ആരും കാണണ്ടെന്ന് വെച്ചാൽ അസംബ്ലിയെ പിരിച്ചു വിട്ടു.
ആഹാ, നീ നിങ്ങളൊന്ന് ചോദ്യം ചോദിക്കണ്ട
എന്നാൽ നിങ്ങൾ വന്ന് ഇവിടെ വന്നൊന്ന് ടി വിയുടെ മുമ്പിൽ വിലസുന്നൊന്ന് കാണട്ടെ എന്നുള്ളതായിരിക്കും ഭാവം.
അല്ലേ?
എന്തായാലും അത് അവസാനിപ്പിച്ചു.
പക്ഷെ പല പ്രസക്തമായ ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും വളരെ ഇപ്പോൾ ഇതുവരെ കാണിക്കാത്ത ഒരു വീര്യം വി ഡി സതീശനും സംഘവും പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു പ്രത്യേകത.
ഇപ്പോഴല്ലെങ്കിൽ പിന്നീട് പറ്റില്ലെന്ന് അവർക്ക് ബോധ്യമായി കാണും.
അല്ല, ഇത് ആ തീർച്ചയായിട്ടും ഇതും അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഭരണമല്ലെങ്കിൽ മരണം എന്നുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്.
അതെ, കച്ചിത്തുരുമ്പായി അവർക്ക്.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതെ അതെ എങ്ങനെയാണോ അതിനേക്കാൾ തീവ്രമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കോൺഗ്രസ് ഈ ഇരുപത്തിയാറിലെ ഇലക്ഷനിൽ പരാജയപ്പെട്ടാൽ പിന്നെ കോൺഗ്രസ് കേരളത്തിലില്ല എന്ന് കരുതുന്നതായിരിക്കും ഭേദം. അത്രയ്ക്ക് വലിയൊരു പ്രതിസന്ധിയാണ് അവർ നേരിടാൻ പോകുന്നത്. കാരണം ഇരുപത്തി ആറിൽ വീണ്ടും സി പി എം ഭരണത്തിൽ വന്നാൽ മുസ്ലിം ലീഗും കൂടെ ഇപ്പുറത്തേക്ക് ചായും. അതോടുകൂടി പിന്നെ കോൺഗ്രസ് എന്ന് പറയുന്നത് അസ്തമിക്കും. കുറേ പേര് മുസ്ലിങ്ങളായിട്ടുള്ളവർ കുറച്ച് മുസ്ലിം ലീഗിൽ പോകും, ക്രിസ്ത്യാനിയായിട്ടുള്ളവർ കേരള കോൺഗ്രസിൽ പോയെന്നിരിക്കും, കുറച്ച് ബാക്കിയുള്ളവർ ബി ജെ പിയിലും വന്ന് ഒരു C P M B J P മുന്നണി ഇവിടെ വരുന്ന സാഹചര്യവും പ്രതിപക്ഷ പ്രധാന പ്രതിപക്ഷമായിട്ട് ആദ്യം ബി ജെ പി വരികയും പിന്നീടുള്ള കാലങ്ങളിൽ സി പി എമ്മിനെ മാറ്റം വരുത്തിക്കൊണ്ട് തനിക്ക് വരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിലേക്കൊക്കെ തന്നെ ഒരു വലിയൊരു നിർണായകമായൊരു സംഭവമായിട്ട് നിൽക്കുകയാണ്, അതിനൊക്കെ മുൻപ് നിൽക്കുകയാണ് ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണ വിവാദം, അല്ലേ? അപ്പോൾ ഈ
തീർച്ചയായിട്ടും പിന്നെ സി പി എം ഭയക്കുന്നത്, സി പി എം ആരെയും അങ്ങനെ ഭയക്കാറില്ല. പക്ഷെ രണ്ടുപേരെ ഇപ്പോൾ സി പി എം ഭയക്കുന്നു. ഒന്ന് ദൈവമായ അയ്യപ്പനെ, പിന്നെ മനുഷ്യരായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരെ.
ഈ രണ്ട് വിഭാഗങ്ങളെ സി പി എം ഇപ്പോൾ ഭയക്കുകയാണ്. കാരണം അവർക്ക് ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും എന്ന് പറഞ്ഞ പോലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ അനുഭവം അവർക്ക് കിടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന പല ഇലക്ഷനിലും ഇരുപത്തൊന്നിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടെങ്കിലും പിന്നീടുള്ള വന്ന എല്ലാ ഇലക്ഷനിലും അവർക്ക് പരാജയമായിരുന്നു. ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം പരാജയം. പിന്നീട് വരുന്ന ഓരോ നീക്കങ്ങളിലും അവർക്ക് പരാജയത്തിൻ്റെ പരാജയം, ഹിന്ദുക്കൾ അവരിൽ നിന്ന് അകന്നു പോകുന്നു എന്നൊരു തോന്നലാണ് അയ്യപ്പ സംഗമത്തിൽ കൊണ്ടെത്തിച്ചത്. അപ്പോൾ അവിടെ രണ്ട് കരുക്കളെ കിട്ടി, എൻ എസ് എസും എസ് എൻ ഡി പിയും കയ്യിൽ കിട്ടിയെങ്കിലും പക്ഷേ അത് വീണ്ടും കൈവിട്ടു പോവുകയാണ് അയ്യപ്പൻ്റെ ചില കളികൾ കൊണ്ട്.
അതെ,
ഇപ്പോൾ സ്വർണ്ണപ്പാളി വിവാദം അത് ഹൈക്കോടതി ഏറ്റെടുക്കുന്നു, അത് എസ് ഐ ടിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നു. ഇനി ഞങ്ങളും നിങ്ങളും തമ്മിൽ നേരിട്ട് ഇത് ഡീൽ ചെയ്യണമെന്ന് ഹൈക്കോടതി പറയുന്നു. ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ ഇങ്ങനെ ഇത്തരം വാർത്തകൾ കൊണ്ട് നിറയുകയും അപ്പോൾ അതിനൊപ്പം കോൺഗ്രസ് വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നു. തെക്ക് നിന്നും വടക്ക് നിന്നും പിന്നെ ജാഥകൾ വരുന്നു. അതുപോലെ തന്നെ പാലക്കാട് നിന്നും മൂവാറ്റുപുഴയിൽ നിന്നും പിന്നെ ബെന്നി ബഹനാനും കൊടിക്കുന്നിലും ജാഥ നടത്തുന്നു. മുരളീധരനും അടൂർ പ്രകാശും തെക്കും വടക്കും നിന്ന് ജാഥ നയിക്കുന്നു. ഇതെല്ലാം പങ്കള പന്തളത്ത് വരുന്നു. പതിനാലാം തീയതി വലിയ പരിപാടി അവിടെ നടക്കുന്നു. ഇതിന് പുറമെ ഓരോ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ദീപം കൊളുത്തി അയ്യപ്പനെ വിളിച്ചുകൊണ്ട് കോൺഗ്രസ് സമരം നടത്താൻ പോവുകയാണ്.
ഓക്കെ
ആ യു ഡി എഫിൻ്റെ സമരം ഒരു പക്ഷേ അസംബ്ലിയിൽ നടക്കുന്നതിനേക്കാൾ വലിയ പ്രക്ഷോഭങ്ങളായിട്ട് അലയടിച്ചാൽ ഇന്ന് സി പി എം ഉദ്ദേശിക്കുന്ന പലതും അയ്യപ്പൻ തട്ടി മാറ്റുമോ, അയ്യപ്പൻ്റെ ഭക്തർ തട്ടി മാറ്റുമോ എന്ന് ഭയമുണ്ട്.
ഓക്കെ
കാരണം ഇവിടെ രണ്ട് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തോളം രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷത്തോളം വോട്ട് ഉള്ളതിൽ ഒരു ഒരു കോടി നാൽപ്പത് ലക്ഷം സ്ത്രീകളാണ്.
ഒരു കോടി നാൽപ്പത് ലക്ഷം.
ആ സ്ത്രീകളിൽ ഒരു വലിയ വിഭാഗം ഹിന്ദു വിഭാഗങ്ങളിൽ വരുന്നവർ പെട്ടെന്ന് ഇളകി പോവും. ഇപ്പോൾ N S S S N D P എന്നൊക്കെ പറഞ്ഞാലും അത് ഒരു വിഭാഗത്തിൽ നിന്നാലേ ഉള്ളൂ, അതിൽ തന്നെ ഭക്തന്മാരെല്ലാം നിൽക്കുമെന്ന് നമുക്ക് ഉറപ്പില്ല. ഇതിന് പുറമെ സ്ത്രീ ഭക്തരായ സ്ത്രീകളായ ഭക്ത വോട്ടർമാർ അവരാണ് പലപ്പോഴും ഇതിനെ ഭയങ്കരമായിട്ട് പ്രതികരിച്ചിട്ടുള്ളത്. അവരുടെ വോട്ട് പലപ്പോഴും രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ചിലപ്പം ചില വികാരങ്ങൾ വെച്ചിട്ട് അവർ ചെയ്തു കളയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് യു ഡി എഫിന് പോവുകയാണെങ്കിൽ അത് സി പി എമ്മിന് വളരെയധികം ദോഷം ചെയ്യും. ഒരു പക്ഷേ ബി ജെ പിക്കും കുറച്ച് ദോഷം ചെയ്തെന്നിരിക്കും. ബി ജെ പി അത് അതിൻ്റെ കേട് തീർക്കാനാണ് അവരും നാമജപവും ഇല്ലാതോറുമുള്ള വൻ സമരങ്ങളൊക്കെ ആയിട്ട് അവർ ഇന്ന് വരെ കാണിക്കാത്ത, രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം ഇന്ന് വരെ പുറത്തെടുക്കാത്ത തരത്തിലുള്ള വീര്യമുള്ള സമരങ്ങളുമായിട്ട് അവരിപ്പോൾ മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പം പ്രക്ഷുബ്ധമായി കഴിഞ്ഞു കേരളം.
അപ്പോൾ എനിക്കൊന്നും ഇനിയിപ്പോൾ പല ചോദ്യങ്ങൾക്കും സി പി എം അല്ലെങ്കിൽ സർക്കാർ ഉത്തരം നൽകേണ്ടി വരും. എനിക്കൊന്നും ഇപ്പോൾ തന്നെ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, അതായത് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളി ഇങ്ങനെ കട്ടിരിക്കുന്നു, ഈ സ്വർണ്ണ കട്ടള കട്ടിരിക്കുന്നു, അല്ലെങ്കിൽ സ്വർണം പൂശിയ ആ പഴയ കതകിനെക്കുറിച്ചും കോടതി ഇനിയിപ്പോൾ അന്വേഷണം നടത്താൻ പറയും.
അതെ, നടത്താൻ പറയുന്നു,
ഇത്തരത്തിൽ ഇനി എവിടെയൊക്കെ സ്വർണം പൂശിയിട്ടുണ്ടോ, എവിടെയൊക്കെ സ്വർണത്തിൻ്റെ സംഭാവന ലഭിച്ചിട്ടുണ്ടോ, അതൊക്കെ അവിടെ അതുപോലെയുണ്ടോ എന്ന അന്വേഷണം ഇനിയിപ്പോൾ നടത്താൻ പറയും. അങ്ങനെയൊക്കെ ആണെങ്കിൽ വലിയ വലിയ കള്ളത്തരങ്ങൾ ഇനിയും പുറത്തു വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പലരും പറയുന്നത്.
നടത്താൻ ഇതിനിടയ്ക്ക് കുനിൽമേൽ കുരു എന്ന് പറഞ്ഞ പോലെ ഇപ്പം ജനങ്ങൾക്ക് ഈ അയ്യപ്പൻ്റെ പിന്നെ വിഗ്രഹത്തിനടുത്ത് നടന്ന മോഷണങ്ങൾ മനസ്സിലിരിക്കവേ തന്നെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നടന്ന പല പല തിരിമറികളും മോഷണങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളൊരു വലിയ വിശ്വാസം ജനങ്ങൾക്കുണ്ട്.
ഉം, ഉം.
അതിനെ ആക്കം കൂട്ടാനായിട്ട് എ ജിയുടെ റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം കോടി രൂപയുടെ കടം കേരളത്തിനുണ്ടെന്ന്.
ഉം.
ഈ കടം വരുത്തി വെച്ചത് ധൂർത്തും പിന്നെ അഴിമതിയും മറ്റ് കാരണമാണെന്നുള്ളത് പ്രതിപക്ഷമൊക്കെ ഇപ്പം തന്നെ പറഞ്ഞു തുടങ്ങി.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത് ഇത് നാല് ലക്ഷമല്ല, നാല് ലക്ഷത്തി ചില്ലുവാനല്ല, ആറ് ലക്ഷം കോടി ഉണ്ടെന്നാണ് പറയുന്നത്. ആറ് ലക്ഷം കോടി ഉണ്ടെന്നാണ് പല ധനകാര്യ വിദഗ്ധരും പറയുന്നത്. കാരണം എ ജി പേപ്പറൊക്കെ നോക്കി കാണുന്നത് മാത്രമല്ലേ അവർക്ക് കുറിച്ചെടുത്ത് പറയാൻ പറ്റുള്ളൂ. അതല്ലാതെയും പല കടങ്ങൾ ഒളിച്ചു വെച്ചിട്ടുള്ളതുകൊണ്ട് കിഫ്ബി അടക്കമുള്ള പലതിലെയും ഉള്ളുകള്ളികളിലേക്ക് പോയി കഴിഞ്ഞാൽ ആറ് ലക്ഷം കോടിയുടെ കടം കേരളത്തിനുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഒരാൾക്ക് ശരാശരി രണ്ട് ലക്ഷം കടം, അഞ്ച് പേരുള്ള വീട്ടിൽ പത്ത് ലക്ഷം രൂപ നിങ്ങൾ സർക്കാരിന് കൊടുത്താലേ ഈ കടം തീരുള്ളൂ.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് അത് വലിയൊരു ഭയപ്പെടുത്തുന്ന ഒരു പിക്ചറാണ്.
അതിനിടയിലാണ് ഇത്തരത്തിലുള്ള മോഷണ കഥകൾ പുറത്തു വരുന്നത്.
അതിനിടയ്ക്ക് അപ്പോൾ അത് അതിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പ് ഇങ്ങനെ കിടക്കുകയാണ്. പത്ത് വർഷമായിട്ട് ഇത്തരം ഓരോരോരോരോ വിഷയങ്ങൾ, ധൂർത്ത് അല്ലെങ്കിൽ അഴിമതി, ധൂർത്ത് അല്ലെങ്കിൽ അഴിമതി എന്ന് പറഞ്ഞ് ഓരോരോ വിഷയങ്ങളായിട്ട് ഇങ്ങനെ കഴിഞ്ഞ പത്ത് വർഷമായി വന്നിരുന്നത് പരിസമാപ്തി ഭഗവാന്റെ മുമ്പിലായിപ്പോയി, അയ്യപ്പൻ്റെ മുമ്പിലായിപ്പോയി എന്നുള്ളത് വലിയൊരു വിഷയമായി വന്നിരിക്കുകയാണ്.
ഇനിയിപ്പോൾ അയ്യപ്പൻ്റെ കോപം അത്രമേൽ ശക്തമായി പതിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ മറ്റൊരു ചോദ്യത്തിന് കൂടി അവർ ഉത്തരം പറയേണ്ടി വരും, അതിലും അന്വേഷണം നടത്തേണ്ടി വരും. അതായത് തിരുവാഭരണ ഘോഷയാത്ര, തിരുവാഭരണം ഘോഷയാത്രയായി സന്നിധിയിലേക്ക് പോകുന്നു, തിരുസന്നിധിയിലേക്ക് പോകുന്നു പന്തളത്ത് നിന്നും.
അതെ,
അപ്പോൾ ഈ യാത്ര ചെയ്യുന്ന മണിക്കൂറുകളുണ്ട്, അവിടെ കൊണ്ടുപോകുന്നു, ചാർത്തുന്നു, ഒന്ന് കുറച്ച് ദിവസത്തിന് ശേഷം തിരിച്ചു വരുന്നു.
തിരിച്ചു കൊണ്ട്
ഇവിടെയും തിരിമറി നടന്നിട്ടുണ്ടോ? അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടെ നിന്നും സ്വർണമായിരുന്നത് പോയി ചെമ്പെന്ന് പറഞ്ഞ് കൊണ്ടുപോയി തിരികെ എത്തിയത് ചെമ്പും കുറച്ച് സ്വർണവുമായിട്ടാണ് വന്നിരിക്കുന്നത്.
അല്ല,
ശോഭ കുറഞ്ഞ അത് നമുക്ക് പിന്നീട് ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്.
അതെ അതെ
അതിനുശേഷം ഇപ്പോൾ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും.
അതെ അതെ
അപ്പോൾ ഇത് വലിയ തരത്തിൽ ഈ യാത്ര കൊണ്ടുപോയി മാറ്റിക്കൊണ്ടുവരുന്നത് ഒരു സ്വഭാവമാക്കിയ ഉദ്യോഗസ്ഥരുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ കൂട്ടുപിടിച്ച് ഈ തിരുവാഭരണത്തിലും തിരിമറി നടത്തിയിട്ടുണ്ടാകുമോ എന്ന ചോദ്യം പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്.
ഇന്നലെ ഒരു ചാനലിൽ മുൻ ദേവസ്വം വിജിലൻസ് ഓഫീസർ തന്നെ ഇത് പറഞ്ഞു. അദ്ദേഹം ഇത് വ്യക്തമായിട്ട് പറഞ്ഞു. ഈ തങ്ക അങ്കിയിലും അതുപോലെ തന്നെ ഈ തിരുവാഭരണത്തിലും ഒക്കെ എന്തൊക്കെ തിരിമറി നടത്തിയിട്ടുണ്ടെന്ന് എനിക്ക് വളരെ സംശയമുണ്ട്. അതുപോലെ തന്നെ അയ്യപ്പൻ്റെ ഈ പിന്നെ വിഗ്രഹം ഇരിക്കുന്നതിൻ്റെ താഴെയുള്ള ഈ ഭണ്ണാരത്തിൽ വരുന്ന പണം അതൊക്കെ ചുമ്മാ ഇങ്ങനെ ചാക്കി കെട്ടി കൊണ്ടുവരികയാണ്. കൊണ്ടുവരുന്നതിനൊന്നും ഒരു കണക്കുമില്ല, കാര്യവുമില്ല. അതിനകത്ത് സ്വർണവും രത്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പലരും കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ നിരവധിയുണ്ട്. അപ്പം അദ്ദേഹം ഒരുപാട് ലൂപ്ഹോൾ ഇട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് അഴിമതിക്കുള്ള സാധ്യതകൾ അവിടെ അന്നും ഇന്നും നിലനിൽക്കുന്നതാണെന്നും അതൊന്നും മാറ്റാൻ കഴിഞ്ഞിട്ടില്ലെന്നും സി സി ടി വികളിടയ്ക്ക് ഓഫാകുകയും പിന്നെ ഓണാകുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വരെ അദ്ദേഹം ഇന്നലെ ഒരു ചാനലിൽ പറയുന്നത് ഞങ്ങൾ.
പറയുന്നു. ഓക്കെ, എനിക്കൊന്ന് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞത്, അതായത് ചിലരൊക്കെ തന്നെ ഉന്നയിക്കുന്ന ആക്ഷേപം എന്ന് പറയുന്നത് അങ്ങീ പറഞ്ഞ സംഭവങ്ങളെല്ലാം പറയുന്നുണ്ട്, പ്രതിപക്ഷമാണ് പറയുന്നത് എങ്കിലും അതിനെ തള്ളിക്കളയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതായത് ഈ മർമ്മപ്രധാനമായിട്ടുള്ള ചില ജോലികളൊക്കെ ചെയ്യാൻ ഏൽപ്പിക്കുന്നത് പാർട്ടിക്കാരായിട്ടുള്ള ആൾക്കാരെയാണ്.
അതെ,
സന്നിധാനത്തെ ജോലിക്കായി പലപ്പോഴും ഏൽപ്പിച്ചിരുന്ന, ഇപ്പോൾ അടുത്തിടെയായി ഒക്കെ തന്നെ ഏൽപ്പിച്ച് കാണുന്നത് പാർട്ടിക്കാരായ പോലീസുകാരെ. അപ്പോൾ അത്തരത്തിൽ ഉള്ളവരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ ഈ തിരിമറികൾ നടത്താൻ സാധിക്കുന്നു എന്ന ആരോപണം വന്നിട്ടുണ്ട്.
അല്ല, ഈ ഇന്നലത്തെ ഡിസ്കഷനിൽ ആരോപണം വന്നിട്ടുണ്ട്. ഇന്നലത്തെ ഞാൻ ആ കണ്ട ഡിസ്കഷനിൽ തന്നെ ദേവസ്വം കമ്മി പിന്നെ വിജിലൻസ് ഓഫീസറായിരുന്ന അദ്ദേഹം തന്നെ പറയുണ്ടായി, എനിക്ക് എച്ച് വെങ്കടേഷ് എന്ന് പറഞ്ഞ ആളിനെ സംശയമില്ല, അദ്ദേഹത്തിൻ്റെ സാങ്ക്ടിറ്റിയിൽ സംശയമില്ല, പക്ഷേ അതിന് താഴോട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സാങ്ക്ടിറ്റിയിൽ എനിക്ക് സംശയമുണ്ട്. അവരുടെ പ്രവർത്തനത്തിലേക്ക് വേറെ ചിലർ നുഴഞ്ഞു കയറി വന്ന് ഇതിനെ മലീമസമാക്കുമെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് ഗോപാൽ കൃഷ്ണൻ എന്നോ മറ്റോ പറഞ്ഞ ഒരു I P S ഓഫീസറാണത് പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ ഇത് വളരെ വലിയ രീതിയിൽ സംശയത്തിൻ്റെ നിഴലിൽ ഇപ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നാണ്.
അത് നിൽക്കുന്നു. തീർച്ചയായിട്ടും അത് എല്ലാ പ്രവർത്തനങ്ങളിലും ഇത്തരത്തിൽ ഒരു പ്രശ്നം എൽ ഡി എഫ് നേരിടുന്നുണ്ട്. ഏത് കൊടുത്താലും അതിനകത്ത് ഒരു അഴിമതിയോ അല്ലെങ്കിൽ സ്വജനപക്ഷപാതമോ നടക്കുന്നു എന്നുള്ള ഒരു പരക്കെയുള്ള പത്ത് വർഷമായിട്ടുള്ള ഒരു തോന്നൽ നിൽക്കുമ്പോഴാണ് ഇലക്ഷൻ അടുത്ത സമയത്ത് ഭഗവാൻ തന്നെ പ്രത്യക്ഷപ്പെട്ട് ഇത്തരത്തിലൊരു സ്വർണ്ണപ്പാളി വിവാദം ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് പലരും പറയുന്നത്.
ചിലരൊക്കെ പറയുന്നുണ്ട് ഇത് അയ്യപ്പനെ തൊട്ട് കളിക്കരുത് എന്ന് പണ്ടേ പറഞ്ഞതാണ് എന്ന്
അതെ അതെ, അയ്യപ്പൻ ചില്ലറ കളിയല്ല ഇപ്പോൾ കളിക്കുന്നത്. അയ്യപ്പൻ കളിക്കുന്ന കളി മൂന്ന് മുന്നണികളെയും ഒരുപോലെ അദ്ദേഹം സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിപ്പിക്കുകയാണ്. ഇനി വരുന്ന ഇലക്ഷനിൽ ലക്ഷങ്ങൾ മുടക്കി ഓരോരുത്തരും അയ്യപ്പന് വേണ്ടി പ്രചരണം നടത്താൻ പോവാണ്. ഓരോ മണ്ഡലത്തിലും വീടുകളിലും അയ്യപ്പ തിന്തകത്വവും സ്വാമി തിന്തകത്വവും എന്ന് അദ്ദേഹം വിളിപ്പിക്കുകയാണ് ഓരോ വീട്ടിലും കയറി ഓരോരുത്തരെ കൊണ്ട്.
ഓരോരുത്തരെ കൊണ്ട്.
നിസ്സാരമായൊരു പ്രവൃത്തിയല്ല അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനി ചെയ്യാൻ പോകുന്നത്.
ഓ ശരിയാണ്, അത് വളരെ വളരെ ശരിയാണ്.
കാരണം ഞാൻ ചില്ലറക്കാരനല്ല, എന്നെ ആ
ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇനിയിപ്പോൾ യു ഡി എഫുകാർ യു ഡി എഫുകാർ അയ്യപ്പന് വേണ്ടി അയ്യപ്പൻ്റെ അയ്യപ്പനെ ഒരു വിഷയമാക്കി പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങുകയാണ്.
എല്ലാ വീട്ടിലും പ്രചരണത്തിന് കയറാൻ പോവാണ്. ഏഹ് അതുപോലെ തന്നെ എൽ ഡി എഫ് കയറാൻ പോവാണ്.
അതെ, എൽ ഡി എഫുകാർ ഇറങ്ങാൻ പോവാണ്.
ഞങ്ങൾ അങ്ങനെയല്ല അയ്യപ്പനെ മഹാനാക്കിയതാണെന്ന് പറഞ്ഞു ഇറങ്ങിക്കഴിഞ്ഞു.
എൽ ഡി എഫുകാർ ഇറങ്ങിക്കഴിഞ്ഞു ഇറങ്ങിക്കഴിഞ്ഞു.
അത് അയ്യപ്പ സംഗമം മുതൽ തുടങ്ങിക്കഴിഞ്ഞു.
അതെ
ഇനി അത് ഓരോ വീട്ടിലേക്കും കൊണ്ടുപോകാൻ പോവാണ്. അതുപോലെ തന്നെ ബി ജെ പി നാമജപവും മറ്റുമായിട്ട്. അപ്പോൾ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ലക്ഷക്കണക്കിന് വരുന്ന രാഷ്ട്രീയ രാഷ്ട്രീയ പ്രവർത്തകരും ലക്ഷക്കണക്കിന് വരുന്ന വീടുകളിലേക്ക് അയ്യപ്പ തിന്തകത്വം എന്ന് പറഞ്ഞ് കയറാൻ പോവുകയാണ്. അപ്പോൾ അത് അയ്യപ്പനാൾ ചില്ലറയല്ല എന്നുള്ളത് നമ്മളെ മനസ്സിലാക്കിച്ചിരിക്കുകയാണ്.
അതെ അതെ
അത് നിസ്സാരമായൊരു കാര്യമല്ല. ഇത് ഭയക്കുന്നത് അധികവും എൽ ഡി എഫ് ആണ്.
ഓക്കെ ആ
കാരണം അവരുടെ ഭരണത്തിൽ പിന്നെ ഈ കളങ്കം വരുന്ന വിധത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിലേക്ക് അത് പോകുമ്പോൾ വരികയും അത് കഴിഞ്ഞ് വരുന്ന പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കും ബാധിച്ചാൽ അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും തെറ്റിപ്പോകും എന്നുള്ളൊരവസ്ഥയിലേക്കാണ് പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു അങ്ങ് പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞൊരു വിഷയമുണ്ട്, കാര്യമുണ്ട്. ഇനി ഇപ്പോൾ ഇല്ല എങ്കിൽ പിന്നീട് ഒരിക്കലും ഒന്നിനും സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് യു ഡി എഫ് നിൽക്കുന്നത്.
അതെ,
അപ്പോൾ അവർ സർവ്വശക്തിയും എടുത്ത് എല്ലാ ആയുധങ്ങളും ഉപയോഗിച്ച് ഈ വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കുകയും അത് നിലനിർത്താനുള്ള ശ്രമം നടത്തുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലെന്ന് തോന്നുന്നു.
അടരാടാൻ ആയുധമില്ലാതെ പോർക്കളത്തിൽ നിന്ന വി ഡി സതീശന് ഇപ്പം ആയിരം ശക്തിയുള്ള ആയിരം കുതിരശക്തിയുള്ള ഒരു ആയുധം പോലെയാണ് അയ്യപ്പൻ്റെ ഈ ഒരു വരം കിട്ടിയിരിക്കുന്നത്. അതവർ വിട്ടുകളയില്ല, അവർ ഭംഗിയായിട്ട് പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് അസംബ്ലിയിൽ അവർ കാണിച്ച പോലല്ല, ഇനി അവർ പുറത്തേക്കിറങ്ങി അവരുടെ സർവ്വ ശക്തിയും ഉപയോഗിച്ച് ഇത് പുറത്തെടുക്കാനാണ് അവർ നീങ്ങുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ ഇത് യു ഡി എഫിന് ഒരുപാട് ശക്തി നൽകുന്നതിനോടൊപ്പം എൽ ഡി എഫിനും ബി ജെ പിക്കും അത് പിടിച്ചു നിൽക്കാനായിട്ട് വളരെയധികം ബന്ധപ്പെടേണ്ട സാഹചര്യവും കൂടെ ഉണ്ട്.
എനിക്കൊന്ന് ബി ജെ പി അത്ര കണ്ട് ഈ ഒരു വിഷയത്തിലേക്ക് ഇൻവോൾവ് ആയില്ല എന്നൊരു തോന്നൽ ജനങ്ങൾക്കുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, അത് കാരണം കേന്ദ്രത്തിൻ്റെ ഭരണം ഉൾപ്പെടെ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് പിന്നെ ആ ഒരു പുതിയ നിയമത്തിനോ അല്ലെങ്കിൽ അയ്യപ്പനെ സംരക്ഷിക്കുന്ന ഒരു കാര്യത്തിനോ അല്ലെങ്കിൽ വിജിലൻസ് എൻക്വയറി അടക്കമുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും ആക്കം കൂട്ടാനോ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് അവർക്ക് സാധിക്കുമല്ലോ.
അവർ ഉയർത്തി വന്നില്ല എന്ന് തോന്നുന്നു.
അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള ഒരു സന്ദർഭം ഉണ്ടാക്കുന്നതിന് അവർക്ക് ശ്രമിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു തോന്നലും ഉണ്ട് ജനങ്ങൾക്കിടയിൽ. അതുകൊണ്ടാണ് ബി ജെ പിയും ഇപ്പം നാമജപ സമരങ്ങളും അതുപോലെ തന്നെ ഇപ്പം പതിനാല് ജില്ലകളിൽ ഒരു ഇന്നലെ നടത്തിയ പ്രക്ഷോഭം വലിയ പ്രക്ഷോഭമായിരുന്നു. ഒരുപക്ഷെ കോൺഗ്രസ് നടത്തുന്നതിനേക്കാൾ അല്ലെങ്കിൽ സി പി എം നടത്തുന്ന ഏതാണ്ട് അതേ ലെവലിലുള്ള വലിയ ഒരു അറ്റാക്കിംഗ് ഒരു സ്ട്രൈക്കാണ് ഇന്നലെ അവർ നടത്തിയത് B J P.
B J P.
ഒട്ടും മോശമല്ലായിരുന്നു. വലിയ കേരളം കണ്ട് ഞാൻ ഈ ബി ജെ പിക്ക് ഇത്രയും ശക്തിയുള്ള ഒരു പ്രക്ഷോഭം നടത്തുന്ന ഈ അടുത്ത കാലത്ത് കണ്ടത് ഇതാണ്. അത് പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ ഈ സമരം വേണ്ട, നമുക്ക് വികസനം മതി എന്നുള്ള മട്ടിൽ നിന്നതിൽ നിന്നും മാറി സമരത്തിലേക്ക് തന്നെ ഞങ്ങൾ ഇറങ്ങുന്നു എന്നുള്ള രീതിയിലോട്ടൊരു മുന്നോട്ട് പോക്ക് ഇപ്പോൾ കണ്ടതാണ്.
Okay okay. അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കോൺഗ്രസ് ബി ജെ പിയുടെ കണ്ണ് തുറപ്പിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഈ ഇപ്പോഴത്തെ അവരുടെ നിലപാടുകളുടെ ഇത് വെച്ച് നോക്കുമ്പോൾ.
അല്ല, ഇനി ആർക്കും വെയിറ്റ് ചെയ്യാൻ സമയമില്ലല്ലോ. കാരണം ഇത് ജനങ്ങളുടെ മനസ്സിലേക്ക് പതിഞ്ഞ ഇതിനെ ഒന്നുകൂടെ പതിപ്പിച്ച് ആരാണ് കുറ്റക്കാരനെന്ന് കാണിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് പോകുന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ പരമാവധി പ്രയോജനം തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ മൂന്ന് മുന്നണികളും ശ്രമിക്കും. ക്ഷീണം ഇല്ലാതിരിക്കുവാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ കുറ്റക്കാരല്ല എന്ന് വരുത്തി തീർക്കുവാനുള്ള പരമാവധി ശ്രമങ്ങൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും തോന്നുന്നു.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം അതിനാ അത് അതിനെയാണ് പലരും ഇപ്പോൾ സംശയിക്കുന്നത്. ഇപ്പോൾ മോദി പിണറായി വിജയൻ പിന്നെ മീറ്റിംഗ് നടക്കുന്നു, അമിത്ഷാ പിണറായി വിജയൻ ഒറ്റയ്ക്കുള്ള മീറ്റിംഗ് നടക്കുന്നു, അത് അമിത്ഷായുടെ വീട്ടിൽ പോയി ഒറ്റയ്ക്കുള്ള മീറ്റിംഗ് നടക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ സൂചനകൾ എന്താണ്? ഇതിപ്പോൾ ഈ പറയുന്ന പോലെ പിന്നെ വയനാട് ദുരന്തത്തിൻ്റെ പാക്കേജിൽ കൂടുതൽ പണം കിട്ടാനോ അല്ലെങ്കിൽ മാവോയിസ്റ്റുകളുടെ പ്രശ്നത്തിൽ പിന്നെ കണ്ണൂരിനെയും വയനാടിനെ ഒഴിവാക്കണമെന്ന് പറയുന്നതിനാണോ എന്താണെന്നുള്ളതിനൊന്നും വ്യക്തതയില്ലാതെ നിൽക്കവേ തന്നെ ഈ one to one talk Pinarayi വിജയനും അമിത്ഷായും തമ്മിൽ നടത്തുന്നത് എന്തിന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി എന്ന് ചോദിക്കുന്നവർ പലരുമുണ്ട്. അതൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിൽ യു ഡി എഫ് ഉൾപ്പെടെയുള്ളവർ ഇതിനെ ആയുധമാക്കിക്കൊണ്ടുവരാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
യെസ്, ഏതായാലും ശബരിമലയിൽ ഉയർന്നു വന്നിരിക്കുന്ന ഈ വിഷയം അത് ചില്ലറയല്ല എന്ന് പൊതുജനത്തിന് ബോധ്യമായിരിക്കുകയാണ്. കോടതി ഉത്തരവിലൂടെ അതൊന്നുകൂടി ഉറപ്പിച്ചിരിക്കുകയാണ്. അതായത് ശബരിമലയിലെ ക്രമക്കേടുകൾക്ക് ഒരു അന്തവും ഇല്ല എന്ന് തന്നെയല്ലേ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അയ്യപ്പൻ്റെ സമ്പത്ത് കട്ടവൻ എവിടെയോ ഒളിഞ്ഞിരിക്കുന്നു, അതാരാണ് എന്ന് കണ്ടെത്താനുള്ള അന്വേഷണം വളരെ നിഷ്പക്ഷമായി നടത്തണം എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അരയും തലയും മുറുക്കി അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. സ്വാധീനങ്ങൾക്ക് അവർ അടിപ്പെടാതെ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. അതാണ് സാധാരണക്കാരായ മലയാളികൾക്കും അയ്യപ്പ ഭക്തർക്കും അവരോട് പറയാനുള്ളത്. കള്ളം നടത്തിയവൻ ആരായാലും അവനെ പൊക്കിയെടുത്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, കോടതിക്ക് മുന്നിൽ ഹാജരാക്കുക, പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുക. അതൊന്ന്. രണ്ട്, ഇതിന് പിന്നിലെ രാഷ്ട്രീയം മുതലാക്കുവാനായി, സാഹചര്യം തങ്ങൾക്ക് അനുകൂലമാക്കുവാനായി യു ഡി എഫ് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. എന്തായാലും മുൻപെന്നും കാണാത്ത തരത്തിലുള്ള ഊർജവും ഊക്കും അവരുടെ സമരങ്ങൾക്കും അവരുടെ പ്രതിഷേധങ്ങൾക്കും പ്രകടനങ്ങൾക്കും ഇന്നുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. കാരണം നേരത്തെ പലകുറി പറഞ്ഞതുപോലെ ഇത് അവർക്കൊരു കച്ചിത്തുരുമ്പാണ്. ഈ കച്ചിത്തുരുമ്പിൽ പിടിച്ച് കയറിയില്ല എങ്കിൽ പിന്നെ അവർ ആഴങ്ങളിലേക്ക് മുങ്ങിത്താന്നു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പിയുടെ കാര്യമെടുത്താൽ അവർ വളരെ ശക്തമായി ഈ അവസരം മുതലെടുക്കേണ്ടതുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം വളരെ വലിയ പ്രകടനം നടത്തി രംഗത്ത് വന്നിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് മുന്നിൽ വലിയ ടാസ്ക്കാണ്, വലിയ വെല്ലുവിളിയാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അയ്യപ്പനെ തൊട്ട് കളിച്ചതിലുള്ള വലിയ ഒരു പ്രഹരം കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ഏറ്റത്, മുൻ തിരഞ്ഞെടുപ്പിൽ ഏറ്റത് അവരുടെ ഓർമ്മയിലുണ്ട്. അവർക്കത് വലിയൊരു പാഠമായിരുന്നു. അതിൽ നിന്നും അവർ പാഠം ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന സംശയം ജനങ്ങൾക്ക് ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളി വിവാദം മൂലം ജനങ്ങളുടെ മനസ്സിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. ഇടതുപക്ഷത്തെ ഈ ഭക്തിയുടെ വിഷയത്തിൽ, സത്യസന്ധതയുടെ കാര്യത്തിൽ വിശ്വസിക്കാൻ സാധിക്കുമോ? അതാണ് അവർ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.